അഴീക്കോട് മുനക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റ് ബമ്പർ സമ്മാനം വിതരണം ചെയ്തു. തീരദേശത്തിന്റെ മഹോത്സവമായി മാറിയ അഴീക്കോട് മുനക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റിന്റെ വിജയത്തിനായി സംഘാടക സമിതി തയ്യാറാക്കിയ സമ്മാന കൂപ്പണിന്റെ ബമ്പർ സമ്മാനമായ ടിവിഎസ് സ്കൂട്ടർ വിജയിയായ മുല്ലയ്ക്കപ്പറമ്പിൽ സതീഷ് കുമാർ ആമ്പല്ലൂരിന് സമ്മാനിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ താക്കോൽ കൈമാറി. ബീച്ച് ഫെസ്റ്റ് വൻ വിജയമാക്കിയ മുഴുവൻ പേർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നതായി എംഎൽഎ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സഹറാബി ഉമ്മർ, നജ്മൽ സക്കീർ, അസീം, അംബിക ശിവപ്രിയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത്, വാർഡ് മെമ്പർ സുമിത ഷാജി, മുസിരീസ് മാനേജർ അഖിൽ, അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് കരുണാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.
മുനക്കൽ ബീച്ച് ഫെസ്റ്റിന്റെ ഡിസംബർ 20 മുതൽ 31-ാം തീയതി വരെ നടന്ന ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് സംഘാടക സമിതി അടിച്ചിറക്കിയ സമ്മാന കൂപ്പന്റെ ഒന്നാമത്തെ സമ്മാനം ഈ വാഹനമാണ്. ഈ വാഹനത്തിന് ഇന്ന് സമ്മാനാർഹനായിരിക്കുന്നത് ആമ്പല്ലൂർ സ്വദേശിയായിട്ടുള്ള സജീഷാണ് ഇവിടെ ഇതിന്റെ സമ്മാനാർഹനായിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇന്ന് ഇത് വിതരണം ചെയ്യുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ബാക്കിയുള്ള സ്വർണ്ണ നാണയം, മൊബൈൽ ഫോണ്, അങ്ങനെ എല്ലാ സമ്മാനങ്ങളും ഏതാണ്ട് എല്ലാവർക്കും സമ്മാനാർഹർക്ക് തന്നെ കൃത്യമായി ലഭിച്ചു കഴിഞ്ഞു. ഈ സമ്മാനത്തിന്റെ വിതരണം നടത്തുന്നത്, താക്കോൽ കൊടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎയും ഈ സംഘാടക സമിതിയുടെ ചെയർമാനുമായിട്ടുള്ള ടൈസൺ മാഷാണ്. മറ്റ് ഭാരവാഹികളെല്ലാവരും, സംഘാടക സമിതിയുടെ അംഗങ്ങളെല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. മുസിരീസിന്റെ പ്രവർത്തകരും ഈ ചടങ്ങിന്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് മാഷെ ഇതിന്റെ താക്കോൽ.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീരാമൻ ഇന്നത്തെ സംഭവം സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷം. ആമ്പല്ലൂരുള്ള സതീഷ് കുമാറിനാണ് നമുക്ക് ഈ സ്കൂട്ടർ തന്നെയല്ലേ പറയുന്നത്, യെസ്, ലഭിച്ചത്. നമ്മുടെ ആണെങ്കിൽ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ ഇത് കാണാൻ വന്നിരുന്നു. അതിന്റെ തന്നെയാണ് ഇവിടെ ഇത്തരം അകലെയുള്ള പ്രദേശത്തുള്ള ആളുകൾക്ക് ഇത് കിട്ടാനും ഇടയായത്. ഞങ്ങൾക്ക് എല്ലാ സമ്മാനവും അത് കൊണ്ടുപോകാനും സാധിച്ചെന്നാണ്. എല്ലാ ആളുകളും വാങ്ങിക്കൊണ്ടുപോയി ആ രീതിയിൽ വന്നിട്ടുണ്ട്. ഈ സ്കൂട്ടർ ലഭിച്ച സതീഷിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നു.
ചേട്ടാ, ബാക്കർ ബാക്കർ.
എല്ലാവരും ഔപചാരികമായി എല്ലാവർക്കും.